ഒരുപാട് വർഷക്കാലമായി മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതയായ ഒരു വ്യക്തിയാണ് anumol. സ്റ്റാർ മാജിക്കിലൂടെ തന്നെയാണ് അനുമോളിനെ ഇത്രയധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. കാരണം സ്റ്റാർ മാജിക്കിൽ ഒരുപാട് താരങ്ങളുണ്ടായാലും ഏറ്റവും കൂടുതൽ ആരാധകർ അനുമോൾക്ക് തന്നെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും ഉദ്ഘാടനത്തിനൊക്കെ എത്തുമ്പോൾ അനുമോളെ കാണാൻ വേണ്ടി മാത്രം ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. ഇപ്പോൾ സീരിയലിലും താരം സജീവമാണ്. എപ്പോഴാണ് താരത്തിന്റെ വിവാഹം അടുത്തൊക്കെ ഉണ്ടാകുമോ എന്ന് പലരും അനുമോളിനോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹത്തിനേക്കാളും താൻ ആഗ്രഹിച്ച രണ്ട് സ്വപ്നങ്ങളാണ് ഇപ്പോൾ anumol സഫലീകരിച്ചിരിക്കുന്നത്. താൻ പതിനൊന്ന് വർഷമായി ഈ ഫീൽഡിലേക്കൊക്കെ എത്തിയിട്ട് ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ബസ്സിലായിരുന്നു എൻ്റെ യാത്ര. എത്ര ലേറ്റായാലും ബസ്സിൽ കയറിയേ എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റൂ. ഈ സാഹചര്യത്തിലായിരുന്നു താൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്ന് മുതൽക്കേ ഉള്ളൊരു വാശിയായിരുന്നു എനിക്ക് സ്വന്തമായി മുഴുവൻ കാശും കൊടുത്ത് ഒരു ലോണോ കടമോ ഒന്നും വാങ്ങാതെ ഒരു കാറ് വാങ്ങണമെന്ന്. നമ്മൾ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഈ ഫീൽഡിൽ എത്ര കാലം ഉണ്ടാകുമെന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം കാശ് സേവ് ചെയ്ത് വെക്കുകയായിരുന്നു. അങ്ങനെ ഒരു കാർ അവസാനം സ്വന്തമാക്കി. മാത്രമല്ല, തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ തനിക്കൊരു വീട് വെക്കണമെന്നതായിരുന്നു എൻ്റെ മറ്റൊരു ആഗ്രഹം. സ്ഥലം വാങ്ങണമെന്നും സേവ് ചെയ്യണമെന്നൊക്കെ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ അതും സാധിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇന്ന് എന്നെ ഇഷ്ടമാണ്. അച്ഛനും അമ്മയും എന്നെ പൊന്നുപോലെയാണ് സ്നേഹിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ജീവിക്കുന്നത്. എനിക്ക് ഇതിനേക്കാൾ കൂടുതലൊന്നും വേണ്ട എന്നും നിങ്ങളുടെയൊക്കെ സ്നേഹം മാത്രം മതി എന്നാണ് anumol പറയുന്നത്. അനുമോളെ ഒരുപാട് പേരാണ് ആശംസിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വരുന്നത്.